സീനിയർ സിറ്റിസൺ സർവീസ് കൗൺസിലിന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനം ചേർത്തലയിൽ നടന്നു. ചേർത്തല എൻഎസ്എസ് യൂണിയൻ ഹാളിലാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. സീനിയർ സിറ്റിസൺ സർവീസ് കൗൺസിലിന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനം ചേർത്തലയിൽ നടന്നു. ചേർത്തല എൻഎസ്എസ് യൂണിയൻ ഹാളിലാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. സംസ്ഥാന വയോജന കമ്മീഷൻ അംഗം കെ.എൻ.കെ. നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
മരുന്ന് വാങ്ങാൻ പോലും പൈസയില്ലാതെ ക്ലേശിക്കുന്ന ആളുകൾ. ഒരു കട്ടിൽ 2500 രൂപ, 3000 രൂപക്കോ ഇരുമ്പ് കട്ടിൽ കിട്ടുന്ന നാട്ടിൽ കട്ടിൽ കിട്ടാത്തത് കൊണ്ട് ഈ നമ്മുടെ പിന്നെ ഫിഷർമെൻ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തിരുവനന്തപുരത്ത് എത്ര പേർ അവിടെ സെൻസസിന് പോയപ്പോൾ നമ്മുടെ കണ്ണ് കണ്ണ് നിറയുന്ന പോലെയാണ് താഴെ കിടക്കുന്ന ആളുകൾ. നിവൃത്തിയില്ല. സർക്കാരിൻ്റെ സഹായമൊക്കെ ഉണ്ടെന്നൊക്കെ ധാരാളമൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതൊന്നും ഈ ആളുകളിലേക്ക് എല്ലാവരിലേക്കും എത്തുന്നില്ല എന്നുള്ള രൂക്ഷമായ പ്രശ്നം. അത് ചിലർക്ക് പൈസയാണ് പ്രശ്നം, ചിലർക്ക് സുരക്ഷയാണ് പ്രശ്നം, ചിലർക്കൊരു അംഗീകാരമാണ് പ്രശ്നം, ചിലർക്ക് നമ്മുടെ വീട്ടിലുള്ള അസ്വസ്ഥമായ അന്തരീക്ഷമാണ് പ്രശ്നം. പ്രശ്നമുണ്ട് എന്നതാണ് മുതിർന്ന ആളുകളുടെ ഏറ്റവും വലിയ പ്രശ്നം.
ജില്ലാ പ്രസിഡന്റ് ടി.ആർ. ബാഹുലേയൻ അധ്യക്ഷനായി. സ്വാഗത സംഘം ചെയർമാൻ കെ ഉമയാക്ഷൻ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി.കെ. ചക്രപാണി സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി സി രാജപ്പൻ കണക്കും പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി വാമദേവ്, സംസ്ഥാന കമ്മിറ്റി അംഗം സി.എച്ച്. സച്ചിത്, സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം ബിമൽ റോയ്, ജോയിന്റ് കൗൺസിൽ ജില്ലാ president C Prasad, Kerala State Service Pensioners Council President E K. Thampi എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ചേർത്തല മണ്ഡലം സെക്രട്ടറി കെ.പി. പുഷ്കരൻ നന്ദി പറഞ്ഞു.